തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കുളത്തിൽ വെള്ളത്തിന് പകരം പച്ചപ്പുല്ലെന്ന് പരാതി. നെയ്യാറ്റിൻകര കുളത്താമ്മൽ വാർഡിലെ വെൺകുളത്തിലാണ് വെള്ളത്തിന് പകരം പുല്ല് നിറഞ്ഞിരിക്കുന്നത്. സർക്കാർ അനാസ്ഥയാണ് പുല്ല് നിറഞ്ഞ് കുളം നശിക്കാൻ കാരണമെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കുളത്തുമ്മൽ വാർഡിലെ വെൺകുളത്തിൽ ഒന്ന് കുളിക്കുവാനോ കൈകാലുകൾ കഴുകുവാനോ പോലും സാധിക്കാത്ത നിലയിലാണ്. നിറഞ്ഞു കവിയുന്നത് വെള്ളമല്ല, ഒന്നാന്തരം പച്ചപ്പുല്ല്.
ഇപ്പോൾ നീന്താനും എടുക്കാനൊക്കെ വളരെ അനുയോജ്യമായ ഒരു കുളമാണ്. പക്ഷേ ആ കുളം ഇപ്പോൾ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു വളരെ വിഷമമാണ്. ഈ ഞാനൊക്കെ നീന്തൽ പഠിച്ചത് ഈ കുളത്തിൽ നിന്നാണ്. നീളമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നീന്തലിന് വേണ്ടിയും ഈ സ്വിമ്മിംഗ് പൂൾ പോലെയൊക്കെ ആക്കുമെന്നാണ് അന്നേ പറഞ്ഞത്. പക്ഷേ ഇത് ചെളി അവർ ചെളിയും വാരി രാത്രി രാത്രി ആ ചെളിയും വാരി കൊണ്ട് പോയി പൈസ ഉണ്ടാക്കുകയും ചെയ്തിട്ട് ഈ കുളം ഇങ്ങനെ തന്നെ ഇട്ടിട്ട് അവർ പോവുകയും ചെയ്തു.
ലക്ഷങ്ങൾ മുടക്കി നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടും കുളത്തിന്റെ സ്ഥിതി വീണ്ടും ദുരവസ്ഥയിലേക്ക്.
ഈ അവസ്ഥയിൽ കിടക്കുന്ന മണ്ണ് മണ്ണും കോരി ചെളിയും കോരി അവർ അതിനൊക്കെ പൈസ വിറ്റ് പൈസയാക്കി ഈ പുല്ലും പിടിച്ച് പോച്ചയും പിടിച്ച് ഇതൊക്കെ കിടക്കുകയാണ്. അത് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇത് ചെയ്തേ പറ്റുള്ളൂ നമുക്ക്.
ഇപ്പോൾ ഈ ചുറ്റുപാട് മൊത്തവും പുല്ലാണ്. പുല്ലിനുണ്ടാവുന്ന ഈ പുല്ലിനെ സംബന്ധിച്ചുണ്ടാകുന്ന വെച്ചാൽ പുല്ലിൽ എപ്പോഴും ഇഴജന്തുക്കളാണ്.
കുളത്തിൽ നിന്നുള്ള ദുർഗന്ധവും ഇഴജന്തുക്കളുടെ ശല്യവും കാരണം ഇതുവഴിയുള്ള കാൽനടയാത്രയും ദുരിതമാണ്. കുളത്തിന്റെ അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. Kerala vision news, Thiruvananthapuram.